മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല.
സുഭാഷിതം. മലാക്കി പ്രവചനം രണ്ടാം അധ്യായത്തിൽ നിന്നും പതിനാറാം വാക്യം വായിക്കുന്നു. ഞാൻ ഉപേക്ഷണം വെറുക്കുന്നു എന്ന് ഇസ്രയേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. അത് ചെയ്യുന്നവൻ തന്റെ വസ്ത്രം സാഹസം കൊണ്ട് മൂടുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ആകയാൽ നിങ്ങൾ അവിശ്വസ്തത കാണിക്കാതിരിക്കേണ്ടതിന് നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ചുകൊള്ളുവീൻ. For the Lord God of Israel says that he hates divorce, for it covers one's garment with violence, says the Lord of hosts. Therefore, take heed to your spirit that you do not deal treacherously. Israel ജനത്തിന്റെ ആത്മീയ പിന്മാറ്റത്തിനെതിരായി ദൈവത്തിന്റെ അരുളപ്പാട് അവരെ ഗ്രഹിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ടവനാണ് മലാക്കി പ്രവാചകൻ. ദുഷിച്ച പുരോഹിത വൃന്ദത്തിന്റെയും ദൈവിക ജനമെന്ന പ്രത്യേക പദവിയുടെ അടിസ്ഥാനത്തിൽ അഭിമാനിക്കുന്ന ജനത്തിന്റെയും ജീവിതത്തിലെ കപടഭക്തി, അവിശ്വസ്തത, വിജാതീയ വിവാഹം, വിവാഹമോചനം, തെറ്റായ ആരാധനാ രീതി, നിഗളം മുതലായ വ്യക്തിപരമായ തെറ്റുകളെ പ്രവാചകൻ ശാസിക്കുന്നു. ദൈവജനങ്ങൾ മനം തിരിഞ്ഞ് ദൈവത്തോടടുത്തു വരുവാനും ന്യായവിധിയിൽ നിന്ന് ഒഴിവാകുവാനുള്ള ആഹ്വാനവും നൽകുന്നു. മലാഖിയുടെ ഈ പ്രവചനം ആധുനിക സംസ്കാരത്തിൽ ജീവിക്കുന്ന നമ്മോട് ഓരോരുത്തരോടും അറിയിക്കുവാനുള്ള സന്ദേശം കൂടിയാകുന്നു. സ്ഥിതിവിവര കണക്കുകൾ പരിശോധിക്കുമ്പോൾ മുൻപുള്ള വർഷങ്ങളേക്കാൾ വളരെയധികം വിവാഹമോചനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. സഭയുടെ അംഗങ്ങളാണെന്നും ദൈവമക്കളാണെന്ന് അഭിമാനിക്കുന്നവരുടെ ഇടയിലും ഇത് വിരളമല്ല. രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നു, നമുക്കെല്ലാവർക്കും ഒരു പിതാവല്ലോ ഉള്ളത്, ഒരു ദൈവം തന്നെയല്ലോ നമ്മെ സൃഷ്ടിച്ചത്. നമ്മുടെ പിതാക്കന്മാരുടെ നിയമത്തെ അശുദ്ധമാക്കേണ്ടതിന് നാം അന്യോന്യം ദ്രോഹം ചെയ്യുന്നത് എന്തിന്? എന്തുകൊണ്ടാണ് ദൈവം വിവാഹമോചനം വെറുക്കുന്നത് എന്ന് പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹം ഒരു ഉടമ്പടിയാണ്. വിവാഹ ഉടമ്പടിയെ കർത്താവ് ന്യായീകരിക്കുന്നു. പതിനാലാം വാക്യത്തിൽ വായിക്കുന്നത്, യഹോവ നിനക്കും നീ അവിശ്വസ്തത കാണിച്ചിരിക്കുന്ന നിന്റെ യൗവനത്തിലെ ഭാര്യയ്ക്കും മധ്യേ സാക്ഷിയായിരിക്കുന്നതും കൊണ്ടും തന്നെ. മനുഷ്യന് ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട് തക്ക തുണയെ ഉണ്ടാക്കിക്കൊടുത്ത ദൈവം അവരുടെ ജീവിതത്തിൽ സാക്ഷിയായിരിക്കുന്നു. തിരുവെഴുത്തിലെ വിവാഹത്തിന്റെ സ്വഭാവവും അതുതന്നെയാണ്. ഒരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു കരാർ ഒപ്പുവെക്കുമ്പോൾ സാക്ഷികളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാറുണ്ട്. ഒരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുമ്പോൾ ആ നടപടികൾ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഉടമ്പടിയുടെ സാക്ഷി. ഏത് പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്യുമ്പോഴും അതിൽ വിറ്റ്നസ് ഉണ്ടായിരിക്കും. അതുപോലെ വിവാഹത്തിന് സാക്ഷി നിൽക്കുന്നത് നമ്മുടെ ദൈവമാകുന്നു. എന്നാൽ വേദപുസ്തകം പഠിക്കുമ്പോൾ ഉടമ്പടിയുടെ സാക്ഷിയായ ദൈവത്തിന് ഒരു കക്ഷി അവിശ്വസ്തത കാണിച്ചാൽ അവർക്കിടയിൽ വിധിക്കുവാനും ന്യായം നടത്തിയെടുപ്പാനും അധികാരമുണ്ട്. പതിനാലാം വാക്യത്തിൽ തുടർന്ന് വായിക്കുന്നത്, അവൾ നിന്റെ കൂട്ടാളിയും നിന്റെ ധർമ്മപത്നിയുമല്ലോ. ഒരു പുരുഷനോ സ്ത്രീയോ അവരുടെ വിവാഹബന്ധത്തിൽ അവിശ്വസ്തത കാണിക്കുവാൻ പാടില്ല. വിശ്വസ്തരായിരിക്കുക എന്നുള്ളത് ദൈവിക പ്രമാണമാണ്. മനുഷ്യരുടെ സാക്ഷികൾക്ക് ഉപരിയായി ദൈവം അതിൽ സാക്ഷിയായിരിക്കുന്നു. അതുകൊണ്ടാണ് പതിനഞ്ചാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ചുകൊള്ളുവീൻ, തൻ്റെ യൗവനത്തിലെ ഭാര്യയോട് ആരും അവിശ്വസ്തത കാണിക്കരുത്. കർത്താവിൻ്റെ വരവ് വരെയോ അല്ലെങ്കിൽ മരണത്താൽ വേർപിരിയുന്നത് വരെയോ ഈ ഉടമ്പടികൾക്ക് മാറ്റമില്ല. അതുകൊണ്ട് യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ ഉപേക്ഷണം വെറുക്കുന്നു, അതായത് വിവാഹമോചനം വെറുക്കുന്നു എന്ന്. അത് ചെയ്യുന്നവൻ സാഹസം അഥവാ ക്രൂരത ചെയ്യുന്നു, ദൈവം അവനെ ന്യായം വിധിക്കും എന്നർത്ഥം. ആകയാൽ നിങ്ങൾ അവിശ്വസ്തത കാണിക്കാതിരിക്കേണ്ടതിന് നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ചു കൊള്ളുവീൻ. തമ്മിൽ തമ്മിൽ അവിശ്വസ്തത കാണിപ്പാനും കുടുംബ ബന്ധങ്ങൾ തകർക്കുവാനും ശ്രമിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം ഏദനിൽ വെളിപ്പെട്ട പിശാചിന്റെ പ്രവർത്തനങ്ങളാണെന്ന് തിരിച്ചറിയണം. ദൈവം ഒരിക്കലും അത് അംഗീകരിക്കയില്ല. വീഴ്ചകൾ, പോരായ്മകൾ, ആകായ്മകൾ ഉണ്ടെങ്കിൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്. അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഇന്ന് ഞങ്ങൾ ചിന്തിച്ച വിഷയത്തിൽ അവിശ്വസ്തരായി തീരാതെ വിശ്വസ്തയോടെ ജീവിപ്പാൻ അവിടുന്ന് കൃപ തരണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ.
ഹാ, എത്രയാനന്ദമേ ജീവിതം, ഭീതി തെല്ലുമില്ല ജീവിതം.
ആമേൻ.
കാവലിനായി തന്റെ ദൂതരെന്റെ ചുറ്റും ജാഗരിക്കുന്നെപ്പോഴും.
പാടുമെൻ ജീവിത നാൾകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. പാടുമെൻ ജീവിത നാൾകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ.